നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
EVM മാറ്റി കൃത്യമായും ബാലറ്റ് പേപ്പർ കൊണ്ടുവരേണ്ടത് ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണെന്ന് സമാജ്വാദി പാർട്ടി ഇന്നും ഇന്നലെയും പറയാൻ തുടങ്ങിയതല്ല. 2014-ൽ BJP 71 സീറ്റുകൾ UP-യിൽ നേടിയപ്പോൾ വാസ്തവത്തിൽ അതിനകത്ത് കൃത്യമായി തിരിമറിയുണ്ട് എന്നാരോപിച്ച് ആദ്യമായി രംഗത്ത് വന്നത് സമാജ്വാദി പാർട്ടിയാണ്. അതിനുശേഷവും സമാജ്വാദി പാർട്ടി നിരന്തരമായ സമരങ്ങൾ നടത്തി. ഇക്കുറി ഉത്തർപ്രദേശിൽ സമാനതകളില്ലാത്ത വിജയമാണ് സമാജ്വാദി പാർട്ടി നേടിയെടുത്തത്. 80-ൽ 37 സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയെടുത്തപ്പോൾ BJP 33-ൽ ഒതുങ്ങി എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. സംഭവബഹുലമാണ് സമാജ്വാദി പാർട്ടിയുടെ ഈ യാത്ര. ഇപ്പോൾ ഹരിയാനയിലും ജമ്മു ആൻഡ് കശ്മീരിലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ വേളയിൽ ഇലക്ട്രൽ ബാലറ്റ് വീണ്ടും തിരികെ കൊണ്ടുവന്ന് EVM-ന് കൃത്യമായ മറുപടി കൊടുക്കേണ്ടത്, അതായത് EVM സംവിധാനം ഈ രാജ്യത്ത് സുതാര്യമാവില്ല, വോട്ടെണ്ണി തിട്ടപ്പെടുത്താൻ സമയം കൂടുതൽ വരുമെങ്കിലും ഏറ്റവും സുതാര്യമായ ഏറ്റവും സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ് EVM-ന് പകരം പേപ്പർ ബാലറ്റ് എന്നുള്ളതാണ്. ഇലക്ട്രൽ ബാലറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പേപ്പർ ബാലറ്റ് സംവിധാനം ഉപയോഗിച്ചാൽ വാസ്തവത്തിൽ ജനങ്ങൾക്ക് സുതാര്യതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അസാധു വോട്ടുകളുടെ എണ്ണം കൂടിയേക്കും എന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. അതിനെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ എടുക്കേണ്ടതും ഇലക്ഷൻ കമ്മീഷനാണ്. എന്നാൽ മുഖ്യ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചില ശുപാർശകൾ കോൺഗ്രസും അതുപോലെ തന്നെ സഖ്യകക്ഷികളും നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത് ഈ അടുത്തൊന്നും കണക്കിലെടുക്കാൻ താല്പര്യപ്പെടുന്നവരല്ല ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഇതുവരെ ഉണ്ടായ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ക്രമക്കേടും നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ആ ക്രമക്കേട് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാവും അഭിഭാഷകൻ കൂടിയായിട്ടുള്ള അഭിഷേക് മനു സിംഗ്വിയെ ഉപയോഗിച്ച് കൃത്യമായി ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഇലക്ട്രൽ ബാലറ്റ് സംവിധാനം, അതായത് പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യതയെ സുപ്രീം കോടതിയിലേക്ക് ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കവുമായി അഭിഷേക് മനു സിംഗ്വി എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. 79 ലോക്സഭാ സീറ്റുകളിൽ തിരിമറി നടന്നു. അതിനകത്ത് കേരളത്തിലെ ഒരു സീറ്റ് അവർക്ക് നേടിയെടുത്ത തൃശ്ശൂർ പോലും അതിൽ ഉൾപ്പെടുന്നു എന്നുള്ള സംശയം നിഴലിച്ച് നിൽക്കുകയാണ്. വാസ്തവത്തിൽ BJPക്ക് അനുകൂലമായ റിസൾട്ടായിരുന്നില്ല ഒഡീഷയിൽ ഉൾപ്പെടെ ഉണ്ടാകേണ്ടിയിരുന്നത്. മധ്യപ്രദേശിലെ പ്രശ്നവും അതിസങ്കീർണമാണ്. അവർ അമിത ആത്മവിശ്വാസം കാണിച്ചത് കൃത്യമായി ഉത്തർപ്രദേശിൽ മാത്രമാണ്. അതല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ അവർക്ക് ആത്മവിശ്വാസക്കുറവുള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളത് കോൺഗ്രസും ആരോപിക്കുന്നുണ്ട്. ഇത് നിസ്സാരമായി കണക്കാക്കാൻ കഴിയുകയില്ല. ആരോപണങ്ങളിൽ കഴമ്പ് തെളിഞ്ഞാൽ വാസ്തവത്തിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ എന്ന് പറയുന്ന സംവിധാനം തന്നെ പൊളിയും എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്.